Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. കുംഭരാശി അല്ലേ? അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയാം. കുംഭരാശിയെ സംബന്ധിച്ചോളം നമ്മുടെ ശനി ജന്മശനി മാറുവാണ് അല്ലേ? ഈ മാർച്ച് മാസത്തെ ഇരുപത്തി ഒമ്പതാം തീയതി മാറുവാണ്. സോ അതിന്റെ കൃത്യമായിട്ടുള്ള പ്രെഡിക്ഷൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നത് നല്ലതാണ്. സോ നമ്മളൊരു കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? മൊത്തം പോസിറ്റീവ് നിറച്ച് പറയുകയാണെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും എന്താണ് പറയാത്തതെന്ന് ചോദിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെത്ര നെഗറ്റീവ് പറയുന്നതെന്നും പറയും. ഞാൻ നെഗറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജാഗ്രത പെടുത്തേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറയാറുണ്ട്, ഞാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് പറഞ്ഞാണ്, ഞാൻ പറയുന്നത് എന്ന് പറയുന്ന ഒരു സിഗ്നൽ പോലെയാണ്, ഒരു സിഗ്നൽ ബോർഡ് പോലെയാണ്. ഇന്ന കാര്യം വരാൻ ചാൻസ് ഉണ്ട്. സോ ശ്രദ്ധിക്കുക, ജാഗ്രത. ആ ജാഗ്രത ഉണ്ടെങ്കിൽ നമുക്കത് ഇല്ലാതെ മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും. മുമ്പിലൊരു കുഴി ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ആ കുഴി ചെന്ന് ചാടുമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വിവരമില്ലായ്മ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറയാം. ഒരു കുഴി ഉണ്ടെന്ന് മുമ്പിൽ ഒരു ബോർഡ് കണ്ടു, അപ്പൊ ആ കുഴി മാറി മറികടന്ന് പോകേണ്ട മാർഗം കണ്ടുപിടിക്കേണ്ട ആരാണ്? നമ്മൾ തന്നെയാണ് അല്ലേ? സോ അത് കണ്ടുപിടിക്കുക, അതിനു വേണ്ടിയാണ്. പക്ഷെ നമുക്ക് മാർച്ച് മാസത്തെ ഫലം നോക്കാം, വലിയ ദീർഘിപ്പിക്കാതെ. നമുക്കെന്താ മാർച്ച് മാസത്തിലെ നമുക്ക് കുംഭരാശിയെ സംബന്ധിച്ച് വെച്ചാൽ എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ ഫലം വെച്ചത് മറ്റ് ശനിയുടെ ചാരവശാലുള്ള മാത്രമായിട്ടുള്ള ഫലമാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് എന്താണ് മാർച്ച് മാസത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ ഫലം നോക്കി അവരുടെ രാശി മാറ്റം വെച്ച് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസത്തിൽ നമ്മുടെ ആ ജന്മശനി മാറുന്ന മാസമാണ്. സോ ശനി മാറുമ്പോൾ നമുക്ക് എന്താണ് ആ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിന്നൊരു ഫലം മാറുകയാണ്. സോ ആ ഒരു റിലീഫ് നമുക്ക് ഉണ്ടാവും ഈ മാസത്തിൽ കേട്ടോ. നമുക്ക് കൃത്യമായിട്ട് ഡിസിഷൻ ഒക്കെ എടുക്കാൻ പറ്റും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം ഭാവത്തിലാണ് ഗ്രഹങ്ങളുടെ കൂടുതൽ ആധിക്യം എന്ന് പറയുന്നത്. സോ അത് നമുക്ക് എന്താണ് ഒരു തരത്തിൽ അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുക എന്ന് പറയാം. തൊഴിൽ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വരുമാന മാർഗങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമായിട്ട് നമുക്ക് പറയാം. തൊഴിൽ ലഭിക്കാൻ യോഗം പറയാം. തൊഴിൽ നേട്ടം അല്ലെങ്കിൽ നമുക്ക് പദവി ലഭിക്കാനൊക്കെ യോഗം പറയാവുന്ന സമയമാണ്. നമ്മുടെ മൈൻഡ് കുറച്ചുകൂടി ക്ലിയർ ആവുന്ന സമയമായിരിക്കും. നമുക്ക് പോസിറ്റീവായിട്ട് തോട്ടുകൾ വരുന്ന സമയമായിരിക്കും. നമ്മുടെ ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ഒന്ന് മാറുന്ന സമയം തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് ജോലി മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ജോലി മാറാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന സമയമാണ്. വീട് മാറണം, സ്ഥലം വാങ്ങണം, മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ചെയ്യാവുന്ന ടൈമാണ്. നിങ്ങൾക്ക് ഉള്ള പ്ലാനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ കൃത്യമായ സമയം തന്നെയാണ്, കറക്റ്റ് ടൈമാണ് കേട്ടോ.
അതുപോലെ തന്നെ കുടുംബത്തെ സംബന്ധിച്ച് ഫാമിലി റിലേറ്റഡ് നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുകയും ആ പ്രശ്നങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങി നിന്നവർ, ഡൈവോഴ്സ് വക്കത്തിലൊക്കെ വന്നവർക്ക് എന്താണ് ഡൈവോഴ്സ് ആയിട്ടില്ല, ഡൈവോഴ്സിന് വക്കത്തിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സംസാരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ വലിയ സീരിയസ് അല്ലെങ്കിൽ അതൊക്കെ കുറച്ച് പരിഹരിക്കാൻ പറ്റിയ സമയമാണ്. പ്രതികാര ബുദ്ധിയൊക്കെ ഒന്ന് മാറ്റുന്നത് ഉത്തമമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ശനി നമുക്ക് ചില സമയത്ത് ദേഷ്യപ്പെടുത്താനും ചില പ്രതികാര ബുദ്ധിയൊക്കെ ഉണ്ടാക്കാനും ചാൻസ് ഉള്ള സമയമാണ്. സോ അതൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന നല്ലതാണ്. ഒരു കാര്യത്തിൽ വലിയ സീരിയസ് ആക്കി എടുക്കാതിരുന്നാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങളുടെ ഗോൾ എന്താണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് ഫോക്കസ് ചെയ്ത് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകാം. വാക്ക് തഴക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ഇച്ചിരി ഉത്തമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ ഈഗോസ്, നിങ്ങൾക്ക് ഈഗോ ഉണ്ടെന്നല്ല പറയുന്നത്, ഈഗോസ് ഉള്ളവർ അല്ലെങ്കിൽ ഉള്ളിൽ തോന്നിയിട്ടുണ്ട്, എപ്പോഴെങ്കിലൊക്കെ തോന്നി തോന്നിയിട്ടുണ്ട് എനിക്ക് ഈഗോ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി വിട്ടാൽ കുറച്ച് ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിവാഹം നടത്താവുന്ന സമയം തന്നെയാണ്, വലിയ പ്രശ്നമില്ല. പ്രണയങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ, ചില കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. സോ അവിടെ നിന്ന് സംസാരിച്ച് ഒന്ന് കൃത്യമായ ഡിസിഷൻ ഒക്കെ എടുക്കുന്നത് ഇച്ചിരി നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളായാലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ടായിക്കൊണ്ടേയിരുന്ന എനിക്ക് എന്നെ കൊണ്ട് പറ്റുമോ, എന്നെ കൊണ്ട് സാധിക്കുമോ, എനിക്ക് പറ്റുന്ന പണിയാണോ എന്നൊക്കെ ചിന്ത ഉണ്ടെങ്കിൽ ഈ മാസം തൊട്ട് നിങ്ങൾ ഉറപ്പിക്കുക, എനിക്ക് പറ്റും, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്, സോ I can, ഈ ഒരു ചിന്തയിൽ നിങ്ങൾ മുന്നോട്ട് പോകുക കേട്ടോ. ഒന്നും തന്നെ നിങ്ങളുടെ മൈൻഡിൽ എന്താണ് ഇമ്പോസിബിൾ ആണ് ഫിക്സ് ചെയ്യില്ല, എല്ലാ കാര്യങ്ങളും പോസിബിൾ ആണുള്ള മൈൻഡ് സെറ്റ് തന്നെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് കേട്ടോ. അടുത്ത സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ, അതുപോലെ തന്നെ അറിയാതെ ചെയ്ത തെറ്റുകൾ, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറഞ്ഞു വരുന്ന സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. നമുക്ക് ഈ സമയത്ത് നമ്മുടെ മിസ്റ്റേക്കുകളൊക്കെ കൂടുതലും തിരുത്താൻ പറ്റിയത് നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള പെരുമാറ്റത്തിലൂടെ, ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തിലൂടെ ആയിരിക്കും. സോ മാക്സിമം നമ്മുടെ ബുദ്ധിയോടെ ഉപയോഗിക്കുക. കുടുംബ പ്രശ്നങ്ങളൊക്കെ പയ്യെ പയ്യെ കുറഞ്ഞു വരും കേട്ടോ. ആരോഗ്യ സംബന്ധം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ജന്മശനി മാറുന്ന സമയമാണ്. സോ നമുക്ക് രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് രോഗങ്ങളൊക്കെ കുറയുന്ന സമയം തന്നെയാണ്. രോഗശമനത്തിനൊക്കെ മാർഗങ്ങളൊക്കെ കണ്ടെത്താനും പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ സീനിയേഴ്സിനെ സംബന്ധിച്ചോളം ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ ജോലി എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നമില്ലാത്ത സമയം തന്നെയാണ് ടൈം. ഇവിടെ മറ്റുള്ളവരുടെ വിഷയത്തിൽ ചെന്ന് തലയിടുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ ചെന്ന് അഭിപ്രായം പറയുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലായാലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനും ചാൻസ് കാണുന്നുണ്ട്. അത് നിമിത്തം ചില തലവേദനകളും ഉണ്ടാവാം. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ വേറൊരാളില്ലാത്തപ്പോൾ നമ്മൾ തന്നെ നമ്മളെ ടേക്ക് കെയർ ചെയ്യണ്ടേ. സോ എന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. അതാണ് ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ എന്ന് പറയുന്നത്. പൊതുവെ കുംഭരാശിക്ക് ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ മാർച്ച് മാസം എന്ന് പറയുന്ന അനുകൂലമായ മാസം തന്നെയാണ് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നല്ല പ്രവൃത്തി ചെയ്ത് നല്ല ചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ കേട്ടോ, ഈശ്വര വിശ്വാസത്തോടെ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മൾ എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പഠ പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ ഇരുപത്തിമൂന്നാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് അടു പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്.
അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യണമെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്, ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.